ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ വേറൊരു എക്സാമ്പിൾ നോക്കാനാണെങ്കിൽ ഇതാ ഇവിടെ ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ എന്ന് പറയുന്ന ഇതിന്റെ ഒരു നോക്കുവാണെങ്കിൽ ഇതും ഒരു വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ ആണ്. നമ്മൾ പക്ഷെ തിയറി പഠിച്ച പോലെ എക്സാക്ട്ലി അതേ ഷേപ്പ് അല്ല, പക്ഷെ അതിന്റെ ബേസിക് ആയിട്ടുള്ള സൈക്കോളജി എല്ലാം സെയിം ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു നമ്മുടെ പറയുന്ന ലോജിക്ക് അനുസരിച്ചുള്ള കറക്റ്റ് കാര്യങ്ങളാണ്. പക്ഷെ ഷേപ്പ് നോക്കുമ്പോൾ കറക്റ്റ് നമ്മൾ ആ മനസ്സിലുള്ള ഷേപ്പ് തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പൊ അതാണ് അങ്ങനെയൊക്കെ വരാം. അതുകൊണ്ടാണ് ഈ ഡിഫറെന്റ് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ. അല്ല എക്സാക്ട് കറക്റ്റ് ഷേപ്പുള്ള ഇഷ്ടംപോലെ നമുക്ക് കിട്ടാം. ഇൻട്രാഡേയിൽ കിട്ടും, fifteen minute, thirty minute, one hour, daily കാൻഡിൽസിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. പക്ഷെ ഇത് ചെറിയ ചെറിയ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ നോക്കിയാൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ലാസ്റ്റത്തെ റെസിസ്റ്റൻസ് പോയിന്റുകളാണ് നമ്മൾ ഏറ്റവും അധികം ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആദ്യം നടക്കുന്ന റെസിസ്റ്റൻസുകൾ കണക്ട് ചെയ്യുന്നതിനേക്കാളും പൊതുവെ ഈ ബി സി ബി പാറ്റേണിലാണെങ്കിൽ നമ്മൾ ലാസ്റ്റത്തെ കപ്പിലുണ്ടാവുന്ന അല്ലെങ്കിൽ ആ ഒരു ഡിപ്പിലുണ്ടാവുന്ന ഒരു റെസിസ്റ്റൻസിലാണ് നമ്മൾ ഒരു പിവറ്റ് ലെവലായിട്ട് എടുക്കുന്നത്, ഒരു ബ്രേക്ക്ഔട്ടിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ മൂവിങ് ആവറേജ് ശരിക്കും പറഞ്ഞ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിലാണ് നിൽക്കുന്നത്. നമുക്ക് മൂവിങ് ആവറേജ് പക്ഷേ ഈ ഒരു പാറ്റേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഓക്കെ, ഇവിടെ നോക്കിയാൽ ഈ ഒരു ഡിപ്പ് ഈ ഒരു ഡിപ്പ് നമുക്ക് കാണാം. അതിനുശേഷം ഒരു ഈ ഡിപ്പ് ഉണ്ട്, ഇവിടെ വലിയ വോളിയം ഒന്നുമില്ല, ഒരു വോളിയം ഫോർമേഷൻ ഒന്നുമില്ല. എന്നാൽ ഇവിടെ ബൈയിങ് വോളിയം വന്നിരിക്കുന്നുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ട് നല്ല രീതിയിൽ ബൈയിങ് വോളിയം വന്നിട്ടുണ്ട്. എന്നാൽ അവരെ കണ്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, വീണ്ടും അടുത്ത സെല്ലിംഗ് പ്രഷർ വന്നു. ചെറിയ വോളിയം ഉള്ളൂ അല്ലെ. അങ്ങനെ ഒരു വോളിയം വന്നതിന് ശേഷം അടുത്ത് വീണ്ടും ഒരു ബൈയിങ് വന്നു. അവിടെ അത്യാവശ്യം വോളിയം ഒക്കെ കാണുന്നുണ്ട്, ഇവിടെ അത്യാവശ്യം വോളിയം ഉണ്ട്, ബൈയിങ് വന്നു. ഒരു ലെവലിൽ എത്തിയതിനു ശേഷം വീണ്ടും ഒരു അടുത്തൊരു സെല്ലിങ് ഇവിടെ നമുക്ക് വരുന്ന കാണാം. ഇവിടെ സെല്ലിങ് ഇത്രയും ഒരു വോളിയം ഉണ്ട്. അടുത്ത അതിന്റെ ബാക്കി വരുന്തോറും കണ്ടോ തീരെ കുറഞ്ഞു വന്നിരിക്കുന്നത്, തീരെ കുറഞ്ഞ് ഇങ്ങനെ ചെരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അതായത് റെഡ്യൂസ് ചെയ്ത് കുറഞ്ഞ അല്ലെങ്കിൽ ഇങ്ങനെ താഴേക്കാണ് അതിന്റെ വോളിയം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ എത്തി ഒരു റിവേഴ്സൽ, അതിന് ആ ഒരു നമ്മുടെ ഒരു ബ്രേക്ക് ഔട്ടിന് തൊട്ട് മുൻപ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാറ്റേണിലോട്ട് എത്തുന്നതിന് അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് റേഞ്ചിലോട്ട് എത്തുന്നതിന് തൊട്ട് മുൻപായിട്ടുള്ള ആ ഒരു ഇത് നോക്കിയേ, ആ ഒരു പാറ്റേൺ നമ്മൾ സൂക്ഷിച്ച് അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് നോക്കിയാൽ ഇവിടുത്തെ ഒരു വോളിയം കണ്ടോ, ഈ ക്യാൻഡിൽസ് കണ്ടോ, ഈ ക്യാൻഡിൽസ് ഇവിടെ നമ്മൾ നോക്കിയാൽ തന്നെ തീരെ കുറഞ്ഞ വോളിയം, ഇവിടെ തീരെ കുറഞ്ഞു, ഓൾമോസ്റ്റ് ഡ്രൈ ആയി. ഇവിടെ ട്രേഡിംഗ് നടക്കുന്നില്ല, കാരണം ഇവിടെ വിൽക്കാനും മേടിക്കാനും ആരുമില്ല. വോളിയം കോൺട്രാക്ഷൻ അല്ലെങ്കിൽ ചുരുങ്ങി ഒന്നുമില്ല, വോളിയം ഇല്ലാതെയായി അല്ലെ. അപ്പോൾ അങ്ങനെ നിന്നു. അതിനുശേഷം വരുന്ന ഒരു ചെറിയൊരു രീതിയിലുള്ള ഒരു മൂവ്മെന്റിലാണ്, കുറച്ചുകൂടെ വലുതാക്കി, ഇത് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത്രയും തീരെ ചെറിയ വോളിയമാണ്. ഇച്ചിരി വലുതായിട്ട് നോക്കിയാൽ ഇവിടെ വോളിയം തീരെ കുറഞ്ഞു. പിന്നുള്ള അടുത്ത ഗ്രീൻ ക്യാൻഡിലാണ് കുറച്ചൊരു വോളിയം വരുന്നുണ്ട്. പക്ഷെ അടുത്തൊരു റെഡ് ക്യാൻഡിൽ വന്നപ്പോൾ വീണ്ടും വോളിയം കുറഞ്ഞു. ഈ രണ്ട് ക്യാൻഡിൽസിൽ നോക്കിയാൽ തീരെ വീണ്ടും വോളിയം കുറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എൻട്രി എടുക്കണമെങ്കിൽ ഒന്നേ നമുക്ക് ഇവിടെ തന്നെ എടുക്കാമായിരുന്നു. തീരെ വോളിയം കുറഞ്ഞ ഒരു സമയത്ത് ഇവിടെ തന്നെ എൻട്രി എടുക്കാമായിരുന്നു അല്ലെ? ഇവിടെയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് നമ്മൾ എവിടെ വയ്ക്കും? ഒന്നെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. നമ്മൾ ഈ ഇതിന്റെ ഏറ്റവും വിക്ക് താഴെ വന്നിരിക്കുന്നത് ഇവിടെ തന്നെയാണ് സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത്, തീരെ അടുത്താണ് സ്റ്റോപ്പ് ലോസ്. അല്ലെങ്കിൽ നമുക്കിത് കുറച്ചൊരു റിവേഴ്സൽ കണ്ടതിന് ശേഷം നമുക്ക് ഇവിടെ എടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു വോളിയം കുറഞ്ഞ ഈ ഒരു സമയത്താണ് നമുക്ക് എടുക്കാൻ ഇഷ്ടംപോലെ സമയം കിട്ടിയെന്നാണ് അതിന്റെ അർത്ഥം. നമുക്ക് ആലോചിച്ച് പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ബ്രേക്ക് ഔട്ട് തരാതെ നമുക്ക് ആലോചിച്ച് ഇഷ്ടം പോലെ അല്ലെങ്കിൽ ട്രേഡ് എടുക്കാനുള്ള ഒരു സമയം നമുക്കിവിടെ കിട്ടി. അപ്പോൾ നമ്മളിവിടെ ട്രേഡ് എടുത്താൽ നമുക്ക് എങ്ങനെയാണ് എടുക്കുന്നത്? ഇവിടെ നമ്മൾ കുറച്ച് എൻട്രി എടുത്തു, ഇവിടെ എടുക്കുന്ന എടുത്തില്ല എന്ന് കൂട്ടിക്കോ, നമ്മൾ ഇവിടെ എടുക്കും. എങ്ങനെയായാലും ഇവിടെ നമുക്ക് കുറച്ച് എൻട്രി എടുക്കാം. ബ്രേക്ക് ഔട്ട് തന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ എടുക്കും. ഇതുണ്ട്, നല്ലൊരു വോളിയത്തോടു കൂടി ബ്രേക്ക് ഔട്ട് തന്നു. ഇതാണ് വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്താൽ പിന്നെ അതിന്റെ മൂവ്മെന്റ് കണ്ടോ, സ്റ്റോക്ക് പോയിരിക്കുന്ന നല്ല രീതിയിൽ റിസ്ക് റിവാർഡ് കിട്ടിയെന്ന് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. നല്ലൊരു രീതിയിൽ നല്ലൊരു മൂവ്മെന്റ് ആണ്. ഇപ്പോൾ ഞാനിത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ പാറ്റേണിനുള്ളിൽ നിന്ന് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നു. ഇവിടെ ശരിക്കും പറഞ്ഞ വോളിയം കുറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ആദ്യം മെട്രോ ബ്രാൻഡിൽ കണ്ടതുപോലെ ഇവിടെ വോളിയം കുറഞ്ഞു വരുന്നുണ്ട് ഈ ഒരു ഫോളില്. അപ്പോൾ ഇവിടെയും ശരിക്കും പറഞ്ഞാൽ മുകളിലേക്ക് ഒരു ബ്രേക്കാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ഈ മൂവിങ് ആവറേജും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിൽക്കുന്ന ഇപ്പോൾ ഇവിടുത്തെ ഒരു മൂവിങ് ആവറേജ് നോക്കിയേ, നമ്മൾ ഈ ഒരു ബ്രേക്ക് ഔട്ടിന് ഈ ഒരു റേഞ്ചിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ ഇവിടെ നടക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഈ ഒരു വോളിയം തീരെ കുറഞ്ഞ ആ ഒരു സമയത്ത് തന്നെയാണ് ബ്രേക്ക് ഔട്ട് കഴിയുന്നതോടുകൂടി തന്നെ ഒരു ഗോൾഡൻ ക്രോസ് ഓവറും പൂർത്തിയായി. കൂടുതൽ കോൺഫിഡൻസ് ആണ് നമുക്കിവിടെ ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻസും കൂടെ ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു മൂവിങ് ആവറേജിന്റെ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു കൺഫർമേഷനും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി അതിന്റെ ഒരു മൂവ്മെന്റ് നോക്കി. അതിനുശേഷം പിന്നെ ഇവിടെയാണെങ്കിൽ net overall two hundred moving average ഇപ്പോഴും നല്ലൊരു ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഒരു ലോങ് ടൈം ട്രെൻഡ് എന്ന് പറയുന്ന അപ് ട്രെൻഡ് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ, ഈ ഒരു ട്രയാങ്കിൾ പാറ്റേണിനുള്ളിൽ ഒരു കൺസോൾട്ടേഷൻ നടക്കുന്നവരാണ്. ഇത് ഫാസ്റ്റ് മൂവിംഗ് ആണല്ലോ, ലാസ്റ്റ് അൻപത് ദിവസത്തിന്റെ ഒരു എടുക്കുമ്പോൾ ഒരു കൺസോൾട്ടേഷനിലാണ് കാണുന്നത്. ഓക്കെ, അപ്പം നെറ്റ് നോക്കിയാൽ ഒരു മുകളിലോട്ടൊരു ട്രെൻഡ് ബ്രേക്ക് ഔട്ട് തരണമെന്നാണ് തോന്നുന്നത് പ്രത്യേകിച്ച്. പക്ഷെ ഇപ്പം മാർക്കറ്റ് പൊതുവെ ഒരു വീക്കാണ്, അതിന്റെ ഒരു വീക്ക്നെസ് ആണ് ഈ കാണുന്നത്. പക്ഷെ ഇവിടെ അധികം വലിയ സെല്ലിംഗ് വോളിയം ഇല്ല, ഇവിടെ ഒരു കുറഞ്ഞു വരുന്ന വോളിയം കണ്ടു. അപ്പം നോക്കാം, മുകളിലോട്ട് ബ്രേക്ക് തരുവാണെങ്കിൽ നമുക്കിത് എടുക്കാം. ഇവിടെ നമുക്ക് ഇങ്ങനെയാണെങ്കിലും ഈ ഒരു രീതിയിൽ പാറ്റേൺ പിന്നെ കുറച്ച് പ്രൈസ് മാറുന്നതനുസരിച്ച് പാറ്റേണിന്റെ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്കിതിനെ വേറെ രീതിയിൽ വേണമെങ്കിൽ വരയ്ക്കാം. ഡിഫൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. കണ്ടോ, ഇത്രയും റേഞ്ച് മാത്രം എടുക്കുകയാണ് നമ്മൾ ഫുള്ള് ഇത് ഇത്രയും എടുക്കുമ്പോഴാണ് നമുക്കൊരു പാറ്റേൺ ഇവിടെ കിട്ടുന്നത്, ഒരു ട്രയാങ്കിൾ പാറ്റേൺ എന്ന് വിളിക്കുന്നത് നമ്മൾ ഇത്രയും എടുക്കുമ്പോഴാണ്, ഇതില്ലാതെ. ഓക്കെ, നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഇതിനൊരു മൂവിങ് ആവറേജ് കളയാം മനസ്സിലാക്കുക. നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചാർട്ട് കാണാൻ ശ്രമിക്കുക. അല്ലാതെ നൂറ് ഇൻഡിക്കേറ്ററും ഇട്ടിട്ട് അതിനെ ഭയങ്കര കളർഫുൾ ആക്കി നാലാൾക്കാർ നോക്കുമ്പോൾ നമ്മൾ എന്തോ വലിയ സംഭവം ചെയ്യുവാണെന്നുള്ള നടിച്ചിരിക്കുക, അല്ല അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ആളാവാനല്ല. നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ ഈ പറയുന്ന ഈ പറയുന്ന പിവറ്റ് ലെവലും ഈ പറയുന്ന എന്നാ സെൻട്രൽ പിവറ്റ് റേഞ്ച് എന്നൊക്കെ പറയുന്ന ടെക്നിക്കും പല ടെക്നിക്കും എല്ലാത്തിനും നമുക്കല്ല സിമ്പിൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് വരച്ചാൽ തന്നെ കിട്ടാവുന്ന സാധനങ്ങളേ ഉള്ളൂ. നമ്മുടെ മൂവിങ് ആവറേജും ക്യാൻഡിൽസും ഇതെല്ലാം വെച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ട് ഇതിനെക്കുറിച്ച് നമ്മൾ പറയലോ, ഒരു പല കാര്യങ്ങള് കുറേശ്ശെ കുറേശ്ശെ അറിയാവുന്നവരെക്കാളും ഒരു കാര്യം ഏറ്റവും നന്നായിട്ട് അറിയാവുന്നവരാണ് ഏറ്റവും നല്ലതെന്ന് പറയുമല്ലോ. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ ആണ്. നമ്മൾ അറിയുന്ന കാര്യം തറവായിട്ട് ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതാണ് നല്ലത്. ഏറ്റവും സിമ്പിൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്താണേലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ലോങ് ആയിട്ട് എടുക്കുമ്പോൾ ട്രയാങ്കിൾ പാറ്റേൺ കിട്ടും. എന്നാൽ ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ അല്ലാതെ ഇത് കളഞ്ഞിട്ട് നമുക്ക് വേറെ രീതിയിലും ഇതിനെ വരയ്ക്കാം. അത് ഓരോരുത്തരുടെ വരയ്ക്കുന്ന രീതിക്ക് അനുസരിച്ച്. ഇത്രയും മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ എല്ലാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് റെസിസ്റ്റൻസ് ഇങ്ങനെ ഇത്രയും ഭാഗത്ത് റെസിസ്റ്റൻസ് കാണാം, ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഒരു സപ്പോർട്ട് കാണാം. അപ്പോൾ ഇത് കണ്ടോ, ഒരു സിലിണ്ടറിക്കൽ ഒരു കൺസോൾട്ടേഷൻ നമുക്ക് ഇങ്ങനെയും കാണാൻ പറ്റും. ഈ രീതിയിലും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും, ഇതിലും തെറ്റൊന്നും പറയാനില്ല. അപ്പോൾ ഇതല്ലാതെ നമുക്ക് മറ്റേ തിരിച്ചാണെങ്കിൽ നമുക്ക് ഇതിനെ ഇച്ചിരി ലോങ് വ്യൂവില് ട്രയാങ്കിൾ പാറ്റേൺ ഇങ്ങനെയും കാണാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് നമ്മൾ എടുക്കുന്ന എപ്പോഴും ഒരു ലാർജ് വ്യൂ എപ്പോഴും കാണാൻ ശ്രമിക്കുക. നമ്മൾ പ്രത്യേകിച്ച് ഒരു എത്ര ലോങ് ടൈം ട്രേഡ് എടുക്കുന്ന ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്രയും ലോങ് ടൈം ആയിരിക്കണം നമ്മുടെ പാറ്റേൺ അനാലിസിസ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൈസ് ചാർട്ട് അനാലിസിസ് എന്ന് പറയുന്നത്. നമ്മൾ ഇൻട്രാഡേ എടുക്കുമ്പോൾ നമ്മൾ ഇത്രയും വലിയ അനാലിസിസ് നടത്തിയിട്ട് ഇൻട്രാഡേ എടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മളിപ്പോ നാൽക്കോല കണ്ട പോലെ നമ്മൾ ചെറിയ പതിനഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിൽ എടുക്കുമ്പോൾ ആ ഒരു സമയത്ത് മാത്രം, അതിന് മുമ്പിലത്തെ ഒരു മൂന്നാല് ദിവസം നോക്കിയാൽ മതി. നമ്മൾ അപ്ലൈ ചെയ്യുന്ന മൂവിങ് ആവറേജ് തന്നെ ഒൻപതും പതിനഞ്ചും ആണ്. നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്തേക്കുന്ന മൂവിങ് ആവറേജ് എത്രയാ? അൻപതും ഇരുന്നൂറും ആണ് അല്ലെ? കാരണം ഇത് ഡെയിലി ക്യാൻഡിൽസാ, മറ്റേത് പതിനഞ്ച് മിനിറ്റിന്റെ. അപ്പൊ വ്യത്യാസമുണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ ഈ ട്രേഡിനെ കാണുന്നത്. പ്രത്യേകിച്ചും തുടക്കക്കാർക്ക് ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ മാറിക്കോട്ടെ, ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന വി സി പി നമ്മൾ നോക്കി, അതിനോടനുബന്ധിച്ചുള്ള പല കാര്യങ്ങളും, മാർക്കറ്റിലെ സൈക്കിള് അല്ലെങ്കിൽ മാർക്കറ്റിലെ ഓരോ സ്റ്റേജുകൾ, മൂവ്മെന്റിലെ ഈ പറയുന്ന ഈ പറയുന്ന പ്രൈസ് മൂവ്മെന്റിൽ വരുന്ന സ്റ്റേജുകൾ, അതിലത്തെ പ്രത്യേകതകൾ, നമ്മൾ പല കാര്യങ്ങൾ കണ്ടു അല്ലെ. പിന്നെ നമ്മളെ എൻട്രി എക്സിറ്റ്, വോളിയം കോൺട്രാക്ഷൻ പാറ്റേണിലാണെങ്കിലും എൻട്രി എക്സിറ്റ്, പിന്നെ പല നമ്മുടെ എക്സ്പീരിയൻസിലുള്ള പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു. അതൊക്കെ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം വീഡിയോയ്ക്ക് അത്യാവശ്യം ലെങ്ത് കൂടുതലാണ്, പക്ഷെ വീഡിയോയുടെ ലെങ്ത് അല്ല നോക്കുന്നത്, നമുക്ക് എത്രമാത്രം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ട് കുറച്ച് ബോറടിച്ചാലും അല്ലെങ്കിൽ കുറച്ച് അധികം സമയമായാലും അത് പഠനത്തിനാണ്, അതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ടെക്നിക്കൽ ടൈം അല്ലെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, ഏറ്റവും സിമ്പിൾ ആയിട്ടാണ്. ഇതിനെ വേണമെങ്കിൽ ഇത് ഭയങ്കര ഫ്ലവറിഷ് ലാംഗ്വേജിൽ ഭയങ്കര സംഭവമായിട്ട് കുറെ എഡിറ്റ് ഒക്കെ ചെയ്ത് ഭയങ്കര ഗ്രാഫിക്സ് ഒക്കെ ഇട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ സംഭവം ഇതാണ്, ഇതാണ് ഇതിന്റെ ഏറ്റവും ഉള്ളിലുള്ള. ഇതിനെ എത്ര നല്ല കവറിൽ വേണമെങ്കിലും പൊതിഞ്ഞ് പ്രസന്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതാണ് സംഭവം. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് നല്ല ട്രേഡ് ട്രേഡുകൾ എടുക്കാൻ പറ്റും. ഈ പാറ്റേൺസ്, അത് combination with candle stick, volume, നമ്മുടെ മൂവിങ് ആവറേജ് എന്നൊക്കെ പറയുന്നത് തന്നെ ഇത് മാത്രം മതി. ഇതിൽ തന്നെ നമുക്ക് മാസ്റ്റർ ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ട്രേഡ്സ് നമുക്ക് എടുക്കാൻ പറ്റും. എന്നാൽ ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ട്രേഡ് എടുക്കുക എന്ന് പറയുന്നതല്ല കാര്യം, നമ്മൾ അതിനെ എങ്ങനെ റിസ്ക് മാനേജ്മെന്റ്, പൊസിഷൻ സൈസിങ്, ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. ട്രേഡ് പാറ്റേൺ വരച്ച ആർക്കും ട്രേഡ് എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ റിസ്ക് എങ്ങനെ മാനേജ് ചെയ്യുന്നു, നമ്മുടെ പൊസിഷൻ എങ്ങനെ മാനേജ് ചെയ്യുന്നു, സൈസ്, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതിനേക്കാളും പാടാണ് നമ്മുടെ ലോസ് നമുക്ക് വരാതെ സൂക്ഷിക്കുക. ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാണ് ഏറ്റവും പാട്. ക്യാപിറ്റൽ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം ചെയ്യണമെന്ന് അറിയില്ലാത്തവരാണ്. പ്രോഫിറ്റ് ചിലപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു പതിനായിരം രൂപ കിട്ടിയാൽ അടുത്ത ദിവസം ചിലപ്പോൾ ഇരുപതിനായിരം രൂപ പോകും. ആ ഇരുപതിനായിരം പോവാതിരിക്കുകയാണെങ്കിലാണ്, അല്ലെങ്കിൽ അതെങ്ങനെ ഇരുപതിനായിരം പോവാതെ വെറും അയ്യായിരം രണ്ടായിരം രൂപ മാത്രം പോകുന്നു നിർത്തുമ്പോഴാണ് നമുക്ക് നെറ്റ് പ്രോഫിറ്റ് രണ്ടായിരം രൂപ പോവാണെങ്കിൽ ആദ്യം കിട്ടിയ പതിനായിരത്തിൽ നിന്ന് രണ്ടായിരം പോയാൽ എണ്ണായിരം രൂപ ലാഭത്തിൽ നിൽക്കുന്നത്. അല്ലാതെ ഈ പതിനായിരം രൂപ ലാഭം ഉണ്ടാക്കാൻ ആർക്കും പറ്റും. പക്ഷെ ഇരുപതിനായിരം രൂപ നഷ്ടം വരാതിരിക്കാൻ അല്ലെങ്കിൽ അത് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അപ്പൊ അത് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വരുന്ന വീഡിയോകളിൽ നമുക്ക് പറയാം. അപ്പോൾ അതിലൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ എൻട്രി എടുക്കാൻ പഠിക്കുക, എക്സിറ്റ് സ്റ്റോപ്പ് ലോസ് നോക്കുക, എൻട്രി ഇതിലെല്ലാം അല്ലെ പ്രോഫിറ്റ് ബുക്കിംഗ് ഇതെല്ലാം നമ്മൾ സംസാരിച്ചു. അപ്പൊ ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.